Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വന്യജീവി ആക്രമണം മൂലമുണ്ടാകുന്ന വിളനാശം പ്രധാനമായിട്ടും ഇനി മുതൽ പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന ഇൻഷുറൻസിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. വന്യജീവി ആക്രമണം മൂലമുണ്ടാകുന്ന വിളനാശം ഇനി മുതൽ പ്രാദേശിക ദുരന്തമായിട്ട് കണക്കാക്കി സഹായം അനുവദിക്കുവാൻ കേന്ദ്രം രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന വഴിയായിരിക്കും സമയബന്ധിതമായിട്ട് സഹായം ലഭിക്കുന്നത്. ഇതിനായിട്ട് പി എഫ് ബി ഐയുടെ ചട്ടക്കൂട് കേന്ദ്രം പരിഷ്കരിച്ചിരിക്കുകയാണ്. പ്രാദേശിക ദുരന്ത വിഭാഗത്തിൽ അഞ്ചാമതാണ് വന്യജീവി ആക്രമണത്തിലുണ്ടാകുന്ന നാശനഷ്ടം. വന്യജീവി ആക്രമണത്തിൻ്റെ കെടുതി നേരിടുന്ന കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് ആശ്വാസമാകുന്നതാണ് തീരുമാനം. ദീർഘകാലമായിട്ട് ആവശ്യപ്പെടുന്നതാണിത്. അടുത്ത വർഷത്തെ ഖാരിഫ് സീസൺ മുതൽ നടപ്പിലാക്കി തുടങ്ങുമെന്ന് കേന്ദ്ര കൃഷി മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുകയാണ്. വന്യജീവി ആക്രമണത്തിലുണ്ടാകുന്ന നാശനഷ്ടം വില ഇൻഷുറൻസിൻ്റെ പരിധിയിൽ പെടാത്തതിനാൽ നഷ്ടപരിഹാരം ലഭിച്ചിരുന്നില്ല. വെള്ളപ്പൊക്കം മൂലമുണ്ടാകുന്ന നാശനഷ്ടവും ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നു. തീരദേശ സംസ്ഥാനങ്ങളിൽ വെള്ളപ്പൊക്കം കാരണവും മറ്റും നെൽവയലുകൾക്കുണ്ടാകുന്ന നാശനഷ്ടത്തെ രണ്ടായിരത്തി പതിനെട്ട് വരെ പ്രാദേശിക ദുരന്തമായിട്ട് കണക്കാക്കിയിരുന്നു. എന്നാൽ സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പിന്നീട് ഒഴിവാക്കിയിരുന്നു. പ്രധാനമായിട്ടും ഇതിനുവേണ്ടി സംസ്ഥാനം ചെയ്യേണ്ടത് വിളനാശത്തിന് ഉത്തരവാദികളായിട്ടുള്ള വന്യമൃഗങ്ങൾ ബാധിക്കുന്ന ജില്ലകളല്ലെങ്കിൽ ഇൻഷുറൻസ് യൂണിറ്റുകൾ എന്നിവയുടെ പട്ടിക സംസ്ഥാനങ്ങൾ വിജ്ഞാപനം ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെ വിളനാശമുണ്ടായി എഴുപത്തി രണ്ട് മണിക്കൂറിനകം വിള ഇൻഷുറൻസ് ആപ്പ് വഴി കർഷകർ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ജിയോ ടാഗ് ഫോട്ടോഗ്രാഫികളും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.